ചക്കംകണ്ടത്തെ മാലിന്യ പ്രശ്നം വീണ്ടും സജീവ ചർച്ചയാകുമ്പോൾ ചക്കംകണ്ടത്തിന്റെ ദുർവിധി പറയുന്ന ഒരു ഹ്രസ്വചിത്രവും ശ്രദ്ധിക്കപ്പെടുകയാണ്. 11 വർഷം മുമ്പ് നിർമ്മിച്ച ഹ്രസ്വചിത്രമാണ് സമൂഹമാധ്യമങ്ങളിൽ വീണ്ടും ശ്രദ്ധ നേടുന്നത്.
എന്ത് മണ? നാറിയിട്ട് വയ്യ. എല്ലാരും മൂക്ക് പൊത്തിക്കോ. ഇതാണോ വീഗാലാൻഡ്? മാഷ് എന്തിനാ ഇങ്ങോട്ട്?
2014-ൽ അധ്യാപകരായ റാഫി നീലങ്കാവിൽ നിർമ്മാണവും രചനയും സൈജോ കണനായ്ക്കൽ സംവിധാനവും നിർവഹിച്ച തവളയും ചാവും മീനും ചാവും ചാച്ചിക്കുട്ടിയും ചാവും എന്ന ലഘുചിത്രമാണ് ഇന്നും അതിന്റെ പ്രസക്തി നഷ്ടപ്പെടാതെ നിലനിൽക്കുന്നത്. ചക്കംകണ്ടത്തെ പുഴയെയും അവിടുത്തെ നിവാസികളുടെ ദുരന്ത ജീവിതത്തെയും പ്രമേയമാക്കിയാണ് ചിത്രം ഒരുക്കിയത്.
എത്രയോ ഭംഗിയുള്ള സ്ഥലമായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ആ കാണുന്നതാണ് കണ്ടൽക്കാട്, കണ്ടില്ലേ?
കണ്ടു.
ദേ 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 കൊക്കുകൾ വന്നു, കണ്ടില്ലേ? എത്രയോ മനോഹരമായിരുന്ന സ്ഥലമാണെന്നറിയോ? ഈ ആവാസ വ്യവസ്ഥയെയാണ് മലിനീകരണം മൂലം നാം തകർത്തുകൊണ്ടിരിക്കുന്നത്. ശുദ്ധജല സ്രോതസ്സുകളായ നദികൾ, തോടുകൾ ഇവയൊക്കെ മാലിന്യം ഒഴുക്കിവിടാനുള്ള അഴുക്കുചാലുകളാക്കി നാം മാറ്റി.
മാലിന്യം മൂലം പ്രകൃതിസുന്ദരമായ ഒരു പ്രദേശം ഇല്ലാതാകുമെന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു അത്. വർഷങ്ങൾ പിന്നിടുമ്പോഴും ആ ദുരിത ജീവിതവും കാഴ്ചകളും അതുപോലെ തുടരുന്നു എന്നതിൽ ഏറെ ദുഃഖം തോന്നുന്നുവെന്ന് പാവറട്ടി ലിറ്റിൽ ഫ്ലവർ LP school അധ്യാപകൻ കൂടിയായ റാഫി നീലങ്കാവിൽ പറയുന്നു. വലിയ തോടുവഴിയെത്തുന്ന മാലിന്യം കായൽ വഴി അറബിക്കടലിലേക്കാണ് ഒഴുകുന്നത്. വലിയ മത്സ്യസമ്പത്തുൾപ്പെടെയുള്ള ആവാസ വ്യവസ്ഥയെയാണ് ഇതില്ലാതാക്കുന്നത്. മാലിന്യങ്ങൾ ഉറവിടങ്ങളിൽ സംസ്കരിക്കുന്നതിനുള്ള പദ്ധതികളാണ് നാം പരിഗണിക്കേണ്ടത്. ആധുനിക സമൂഹത്തിന്റെ മാർഗങ്ങൾ ഇനിയെങ്കിലും സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചക്കംകണ്ടം കായലിന്റെ ദുർവിധിയാണ് 14 വർഷങ്ങൾക്ക് മുന്നേ തവളയും ചാവും മീനും ചാവും ചാച്ചിക്കുട്ടിയും ചാവും എന്ന ഹ്രസ്വചിത്രത്തിന് പ്രേരകമായത്. അവിടുത്തെ ആളുകളുടെ ദുസ്സഹമായ ജീവിതം നേരിട്ട് കണ്ടപ്പോഴാണ് ഈയൊരു ചിത്രം നിർമ്മിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്ന് മനസ്സിലായത്. ഈ വലിയ തോടിൽ നിന്ന് വരുന്ന ഈ മാലിന്യം പലപ്പോഴും നമുക്കറിയാവുന്നതുപോലെ ഈ ഒരു മാലിന്യം മുഴുവൻ എത്തിച്ചേരുന്നത് എവിടേക്കാണെന്ന്, നമ്മുടെ ചേറ്റുവ കായലിൽ നിന്ന് നമ്മുടെ സമുദ്രത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗം മീനുകളും ഉൾപ്പെടുന്ന ഒരു ആവാസ വ്യവസ്ഥ അതോടുകൂടി ഇല്ലാതാവുകയാണ്.
ഹ്രസ്വചിത്രത്തിലെ ഏതാനും ഭാഗങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ഷോർട്ട് ഫിലിമിന്റെ പൂർണ്ണരൂപം ജനകീയ ചലച്ചിത്രവേദി എന്ന യൂട്യൂബ് ചാനലിലൂടെ വീണ്ടും പുറത്തിറക്കിയിട്ടുണ്ട്.
ലോകത്തിന്റെ സുന്ദരമുഖങ്ങൾ മാത്രമല്ല, നമ്മൾ മൂലം വികൃതമാക്കിയ ഈ മുഖങ്ങളും നാം കാണണം.